അതികഠിനമായ മേഖലകളിലേക്ക് അനായാസം കടന്നു ചെല്ലുന്ന വനിതകളുടെ ജീവിതം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരം ജീവിതങ്ങൾ നൽകുന്ന പ്രചോദനവും ചെറുതല്ല. അത്തരത്തിലുള്ള ഒരു സ്ത്രീയുടെ ജീവിതമാണ് വക്കം മീഡിയ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. രാജ്യത്ത് ആദ്യമായി മത്സ്യബന്ധന ലൈസൻസ് നേടിയ വനിതയെ നമുക്കൊന്ന് പരിചയപ്പെടാം. തൃശൂർ ഏങ്ങണ്ടിയൂർ സ്വദേശിയായ Rekha പത്തു വർഷം മുൻപാണ് മത്സ്യബന്ധനത്തിന് ഇറങ്ങിയത്. ജീവിത പ്രാരാബ്ധങ്ങളിൽ വഴിമുട്ടിയപ്പോഴാണ് ഭർത്താവ് കാർത്തികേയനൊപ്പം Rekha ആഴക്കടൽ മത്സ്യബന്ധനത്തിനിറങ്ങിയത്.
ഞങ്ങളുടെ രണ്ടാളുടെയും വിവാഹം പ്രണയ വിവാഹമായിരുന്നു. വീട്ടുകാർ രണ്ട് കൂട്ടരും എതിർപ്പായിരുന്നു. പിന്നെ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. പിന്നെ നാല് മക്കളാണ്, നാല് പെൺകുട്ടികളാണ്. അപ്പോൾ ഒരാൾ മാത്രം പോയി കഴിഞ്ഞാൽ ജീവിതം മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലാക്കി. അപ്പോൾ ആളെ കൂടെ ചെറു ആദ്യം ചെറുവഞ്ചിയിലും ഒക്കെ ആയിട്ട് പോയി. പിന്നെ മീ മീനഴിക്കലും പിന്നെ വല അടക്കരിക്കും, അങ്ങനെയൊക്കെ കുറേ കുറച്ച് കുറച്ച് ജോലികൾ പഠിച്ച് പിന്നെ ഉൾക്കടലിലേക്ക് ആഴക്കടലിലേക്ക് പോയി.
തീരാത്ത കടങ്ങളും പറക്കമുറ്റാത്ത പെൺമക്കളും മാത്രമായിരുന്നു അപ്പോൾ മനസ്സിൽ. അതിനിടെ സംസ്ഥാന ഫിഷറീസ് വകുപ്പിൽ നിന്നും ആഴക്കടൽ മത്സ്യബന്ധനത്തിനുള്ള ലൈസൻസ് നേടിയത് ആത്മവിശ്വാസം നൽകി അലയോടും തിരയോടും പടവെട്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയാണ് Rekha. പ്രാരാബ്ധങ്ങളിൽപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത അവസ്ഥയിൽ രേഖയെ പോലുള്ളവരുടെ ജീവിതം ഒട്ടേറെ പേർക്ക് പ്രചോദനമാകട്ടെ. Danny, news desk, Vakkom media.